അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബീന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, ഉംറ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകളോട് ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്കറിയാം, എന്തിനും നമുക്ക് പ്രതിഫലം ഉണ്ട്. എല്ലാവരും പ്രതിഫലത്തെ സംബന്ധിച്ച് മാത്രമാണ് പലപ്പോഴും ചിന്തിക്കാറുള്ളത്. ഉംറ ചെയ്യുന്ന ആളുകളും ആഗ്രഹിക്കുന്നത് അവർക്ക് ഒരുപാട് പ്രതിഫലം ലഭിക്കും ഉംറയിലൂടെ, അതൊക്കെ അവർക്ക് വേണമെന്നവർ ആഗ്രഹിക്കുന്നു. എന്നാൽ നമുക്കൊക്കെ അറിയാവുന്ന ഒരു പൊതു തത്വമുണ്ടല്ലോ, ഒരാളെ ഒരു ജോലി ഏൽപ്പിച്ചാൽ നാം ഏൽപ്പിച്ച രൂപത്തിൽ ജോലി ചെയ്താലാണ് അയാൾ കൂലി അർഹിക്കുന്നുള്ളൂ. നമ്മൾ പറയാത്തതാണ് അയാൾ ചെയ്യുന്നത്, നമ്മൾ ചെയ്യാൻ പറയുന്നതൊന്നും അയാൾ ചെയ്യുന്നുമില്ല എങ്കിൽ നാം അയാൾക്ക് കൂലി കൊടുക്കില്ല. ഇതെല്ലാവരും അംഗീകരിക്കുന്ന തത്വമാണല്ലോ. എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് നമുക്ക് കൂലി നൽകണമെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിച്ചതുപോലെ നമ്മൾ ഇബാദത്തുകൾ ചെയ്യണം. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയും മകൻ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമയും കഅബാലയം പടുത്തുയർത്തിയതിന് ശേഷം പ്രാർത്ഥിച്ച പ്രാർത്ഥനയിൽ പ്രത്യേകം പറയുന്നത് വ അരിന മനാസിക്കന, അള്ളാഹുവേ ഞങ്ങളുടെ ആരാധനാകർമ്മങ്ങൾ, ഹജ്ജ്, ഉംറ, ഇതൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് നീ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. അപ്പോൾ ഇബ്രാഹിം നബിയും ഇസ്മായിൽ നബിയും സ്വന്തം വക ഉണ്ടാക്കിയതല്ല ഇത്തരം കാര്യങ്ങളൊക്കെ, മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല കാണിച്ചു കൊടുത്തതാണ്. ഈ ഉമ്മത്തിൻ്റെ പ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഖുദു അന്നി മനാസിക്കക്കും, നിങ്ങളുടെ ആരാധനാകർമ്മങ്ങൾ നിങ്ങൾ എന്നിൽ നിന്ന് സ്വീകരിക്കണം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച രൂപത്തിലായിരിക്കണം ഉംറ നിർവഹിക്കേണ്ടത്. അതുകൊണ്ട് കൂലി കിട്ടണം എന്ന് നമ്മുടെ ആഗ്രഹം അത് വളരെ നല്ല ആഗ്രഹമാണ്. പക്ഷേ ആ കൂലി കിട്ടണമെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതുപോലെ, അള്ളാഹു കൽപ്പിച്ചതുപോലെ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഉംറക്ക് പോകുന്ന ആളുകൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതിലൊന്നാമത്തത്, നമ്മുടെ നിയ്യത്ത് ശരിയായിട്ടില്ലെങ്കിൽ നമ്മുടെ ഉംറ അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുകയില്ല. പലർക്കും ഇന്ന് ഉംറ യാത്ര എന്നത് ഒരു ടൂറ് പോലെയാണ്. എല്ലാവരും പോകുന്നു, അപ്പോൾ നാമും പോയിട്ടില്ലെങ്കിൽ ആളുകൾ ചോദിക്കില്ലേ, നീ ഇത്രയും കാലം ഉംറക്ക് പോയില്ലേ എന്ന് ആളുകൾ ചോദിച്ചാൽ എന്തു പറയും? മറ്റുള്ളവരൊക്കെ എന്ത് വിചാരിക്കും ഞാനും കൂടി പോയിട്ടില്ലെങ്കിൽ? അല്ലെങ്കിൽ മറ്റുള്ളവരോട് ഫഖർ പറയാൻ വേണ്ടി ഞാനും ഉംറക്ക് പോയി, ഞാനും ഇന്ന എന്ന സ്ഥലങ്ങളൊക്കെ സന്ദർശിച്ചു, അവിടെ പോകുന്നു, കുറച്ച് വീഡിയോസ് എടുക്കുന്നു, ഫോട്ടോസ് എടുക്കുന്നു, ഈ ഫോട്ടോകളൊക്കെ ഫേസ്ബുക്കിലും മറ്റുമൊക്കെ ഷെയർ ചെയ്യണം, ഞാൻ ഉംറക്ക് പോയതായി എല്ലാവരെയും അറിയിക്കണം, എല്ലാവരും അതറിയണം തുടങ്ങിയ ചിന്തകൾ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത്തരം നിയ്യത്തുകൾ കൊണ്ട് നമ്മുടെ അമല് സ്വീകരിക്കപ്പെടുകയില്ല. ഇന്നമല്ല അമാലു ബിൻ നിയ്യാത്ത് എന്നാണ്. പ്രവർത്തനങ്ങൾ സ്വീകരിക്കപ്പെടുന്നത് നമ്മുടെ മനസ്സിലെ ഉദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്.
അതുകൊണ്ട് ആരെയും കാണിക്കാനല്ല, ആരെയും ബോധിപ്പിക്കാനല്ല, മറിച്ച് അള്ളാഹുവിൻ്റെ പ്രീതിയും പൊരുത്തവും മാത്രം ആഗ്രഹിച്ചുകൊണ്ട് അള്ളാഹു എന്നോട് ആവശ്യപ്പെട്ട കാര്യമാണ്, ഞാനത് നിർവഹിക്കണം എന്ന ആ വിനയത്തിൻ്റെ ചിന്തയോടുകൂടി, അള്ളാഹുവിന് കീഴൊതുങ്ങുന്നതിൻ്റെ ചിന്തയോടുകൂടി, വമ്പിച്ച പ്രതിഫലം ലഭിക്കണം എന്ന ആഗ്രഹത്തോടു കൂടിയായിരിക്കണം നാം ഉംറയ്ക്ക് വേണ്ടി ഇറങ്ങി പുറപ്പെടേണ്ടത്. അതേപോലെ തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അള്ളാഹുവും റസൂലും പഠിപ്പിച്ച രൂപത്തിൽ ഉംറ ചെയ്യാൻ നമുക്ക് സാധിക്കണം. അതിനെന്ത് വേണം, എങ്ങനെയാണ് ഉംറ ചെയ്യേണ്ടത് എന്ന് നമ്മൾ പഠിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച രൂപത്തിൽ നമ്മളത് നിർവഹിക്കണം. അതിനാവശ്യമായ മാർഗങ്ങൾ നമ്മൾ തേടണം. സഹോദരങ്ങളെ, ഉംറയുടെ കർമ്മങ്ങളൊക്കെ വളരെ ലളിതമാണ്. ഉംറ എന്ന് പറയുന്നത് വളരെ ലളിതമായി നിർവഹിക്കാൻ പറ്റുന്ന കാര്യമാണ്. പ്രധാനമായും നാല് കാര്യങ്ങൾ പൂർത്തീകരിച്ചാൽ ഉംറ പൂർത്തീകരിക്കപ്പെടും. ഇഖ്ലാസോടുകൂടി നമ്മൾ ഈ നാല് കാര്യങ്ങൾ ചെയ്താൽ മതി, അള്ളാഹു സുബ്ഹാനഹു വതആല ആ ഉംറ നമ്മിൽ നിന്നും സ്വീകരിക്കും. അതിൽ ഒന്നാമത്തത് ഇഹ്റാമിൽ പ്രവേശിക്കലാണ്. ഓരോ നാട്ടുകാർക്കും നിശ്ചയിക്കപ്പെട്ട മീഖാത്തുകളുണ്ട്. അതിനെക്കുറിച്ച് വളരെ വിശദമായി നമ്മുടെ ചാനലിൽ നമ്മളത് ചെയ്തിട്ടുണ്ട്. ഹജ്ജുമായി ബന്ധപ്പെട്ട, ഉംറയുമായി ബന്ധപ്പെട്ട ഒരുപാട് ദർസുകൾ, ആ ദർസുകളിൽ ഈ മീഖാത്തുകളെക്കുറിച്ച് പറയുന്നുണ്ട്. നിങ്ങളത് പരിശോധിക്കുക. ആ നിർണിതമായ മീഖാത്തിൽ വെച്ച് ഞാൻ ഉംറയിൽ പ്രവേശിക്കുകയാണ് എന്ന് മനസ്സിൽ കരുതുന്നതിനാണ് ഇഹ്റാം എന്ന് പറയുന്നത്. അതിൻ്റെ കൂടെ ലബ്ബൈക അല്ലാഹുമ്മ ഉംറത്തൻ എന്ന് പറഞ്ഞാൽ അത് കൂടുതൽ ഖൈറാണ്, അത് സുന്നത്താണ്. ഇനി അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും ഹൃദയത്തിൽ ഞാൻ ഉംറയിൽ പ്രവേശിക്കുകയാണ് എന്ന് നിർണിതമായ മീഖാത്തിൽ വെച്ചുകൊണ്ട് പറയുക. ഈ നിലക്ക് ഇഹ്റാമിൽ പ്രവേശിക്കലാണ് ഉംറയുടെ പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ഇഹ്റാമിൽ പ്രവേശിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പുരുഷന്മാരായ ആളുകൾ ശരീരത്തിൻ്റെ ആകൃതിയിൽ തുന്നിയ വസ്ത്രങ്ങളൊന്നും ധരിക്കരുത്. മറിച്ച് ഒരു തുണിയും ഒരു മേൽമുണ്ടും അതാണ് അവരുടെ വസ്ത്രമായിരിക്കേണ്ടത്. പാൻറ് ധരിക്കരുത്, അണ്ടർവെയറുകൾ ധരിക്കരുത്, കാല് മുഴുവൻ മൂടുന്ന രൂപത്തിലുള്ള ഷൂ, സോക്സ് എന്നിവ ധരിക്കാൻ പാടില്ല, തല മറയ്ക്കാൻ പാടില്ല. അതേപോലുള്ള കാര്യങ്ങൾ, ആ നിലക്കുള്ള വസ്ത്രങ്ങൾ പുരുഷൻ ധരിക്കാൻ പാടില്ല. എന്നാൽ കാല് മുഴുവൻ മറയാത്ത ചെരുപ്പുകളാവാം. അതേപോലെ തന്നെ ഒരു തുണിയും മേൽമുണ്ടുമാണ് ധരിക്കേണ്ടത്. അത് വെള്ള തന്നെ ആവണമെന്ന് നിർബന്ധമൊന്നുമില്ല. സ്ത്രീകളാകട്ടെ അവർ നിഖാബ് ധരിക്കരുത്, അഥവാ മുഖം മറയ്ക്കാൻ വേണ്ടി പ്രത്യേകം ഉപയോഗിക്കുന്ന വസ്ത്രം, അതാണ് നിഖാബ്, അത് ധരിക്കരുത്. കയ്യുറയും ധരിക്കരുത്. എന്നാൽ അവർക്ക് കാല് മുഴുവൻ മറയുന്ന രൂപത്തിലുള്ള ഷൂ, സോക്സ് എന്നിവ സ്ത്രീകൾക്ക് ധരിക്കാം, പുരുഷന്മാർക്കാണ് ധരിക്കാൻ പാടില്ലാത്തത്. ഇത് മീഖാത്തിൽ വെച്ച് ഇഹ്റാമിൽ പ്രവേശിക്കുന്ന സന്ദർഭത്തിൽ നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്.
പലരും അത് ശ്രദ്ധിക്കാതെ മീഖാത്ത് കടന്നു പോവാറുണ്ട്. അങ്ങനെ ഒരിക്കലും സംഭവിക്കാൻ പാടില്ല. അങ്ങനെ ഇഹ്റാമിൽ പ്രവേശിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സുഗന്ധം പൂശാൻ പാടില്ല. അതേപോലെ തന്നെ നമ്മുടെ മുടികൾ, ശരീരത്തിൻ്റെ ഒരു ഭാഗത്തു നിന്നും മുടിയെടുക്കരുത്, നഖം വെട്ടരുത്, തൊലിയിൽ നിന്ന് വല്ലതും നമ്മൾ മനഃപൂർവ്വം നീക്കം ചെയ്യാൻ പാടില്ല, വിവാഹം ആലോചിക്കരുത്, സ്ത്രീ പുരുഷ ബന്ധത്തിലേർപ്പെടരുത് ഭാര്യ ഭർത്താക്കന്മാർ. അതുമായി ബന്ധപ്പെട്ട മറ്റു സംസാരങ്ങളിലോ സ്പർശനങ്ങളിലോ അതേപോലെയുള്ള ചുംബനങ്ങളിലോ ഒന്നും അവർ ഏർപ്പെടാൻ പാടില്ലാത്തതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ, അതേപോലെ തന്നെ വേട്ടയാടാൻ പാടില്ല, ഇതേപോലെയുള്ള കാര്യങ്ങൾ അവർ ഇഹ്റാമിൽ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇത്രയുമാണ് ഇഹ്റാമിൻ്റെ സന്ദർഭത്തിൽ ശ്രദ്ധിക്കേണ്ടത്. ഇത് ശ്രദ്ധിച്ചുകൊണ്ട് പിന്നെ നമുക്ക് രണ്ടാമത് ചെയ്യാനുള്ളത് കഅബാലയം തവാഫ് ചെയ്യലാണ്. കഅബാലയം തവാഫ് ചെയ്യുക. ഹജറുൽ അസ്വദിൻ്റെ അടുക്കൽ വെച്ച് തുടങ്ങി കഅബാലയത്തെ ഇടതുഭാഗത്താക്കിക്കൊണ്ട് നമ്മൾ ഏഴ് തവണ കഅബാലയം തവാഫ് ചെയ്യണം. ഹജറുൽ അസ്വദിൻ്റെ അടുക്കൽ വെച്ച് തുടങ്ങി വീണ്ടും ഹജറുൽ അസ്വദിൻ്റെ അടുക്കൽ എത്തിയാൽ അതാണ് ഒരു തവാഫ്. അങ്ങനെ ഏഴ് തവാഫ് ചെയ്ത് കഴിഞ്ഞാൽ അൽഹംദുലില്ലാ തവാഫ് പൂർത്തീകരിക്കപ്പെട്ടു. അത് കഴിഞ്ഞാൽ പിന്നെ സഅയാണ്. സഅയ് സഫയിൽ നിന്നാണ് തുടങ്ങേണ്ടത്. സഫയിൽ നിന്ന് തുടങ്ങി മർവ വരെ ഒരു സഅയാണ്. പിന്നെ മർവയിൽ നിന്ന് സഫ വരെ മറ്റൊരു സഅയാണ്. സഅ എന്ന് പറഞ്ഞാൽ നാം സഫ മർവ കുന്നുകൾക്കിടയിലൂടെയുള്ള നടത്തമാണ്. രണ്ട് പച്ച അടയാളങ്ങളുള്ള ഭാഗമുണ്ട്, രണ്ട് പച്ച ലൈറ്റുള്ള ഭാഗമുണ്ട്. അതിൻ്റെ ഉള്ളിലൂടെ നല്ല സ്പീഡിൽ ഓടണം പുരുഷന്മാർ, സ്ത്രീകളില്ല. ഇതാണ് സഅയ്. അപ്പോൾ സഫയിൽ നിന്ന് തുടങ്ങി മർവ വരെ ഒന്ന്, മർവയിൽ നിന്ന് വീണ്ടും സഫയിലേക്ക് വരിക രണ്ട്, അങ്ങനെ ഏഴ് സഅയ് മർവയിലാണിത് അവസാനിക്കുന്നത്. അതോടുകൂടി സഅയും പൂർത്തീകരിക്കപ്പെട്ടു. പിന്നെ ചെയ്യേണ്ടത് നാലാമത്തെ കാര്യം തലമുണ്ടനം ചെയ്യലാണ്. പുരുഷന്മാരാണെങ്കിൽ മുഴുവനായി മുടിയെടുക്കുക, മുഴുവനായി മൊട്ടയടിക്കുക തന്നെ ചെയ്യുക. അതാണ് ഏറ്റവും അഫ്ളൽ. അതിന് കഴിയുന്നില്ലെങ്കിൽ തല മുഴുവൻ ചെറുതാക്കണം. ചില ആളുകൾ എവിടെ നിന്നെങ്കിലുമൊക്കെ അല്പം മുടിയെടുക്കും, അങ്ങനെയല്ല വേണ്ടത്. തലമുടി മുഴുവൻ ചെറുതാക്കുക, അല്ലെങ്കിൽ മുഴുവനായി മൊട്ടയടിക്കുക പുരുഷന്മാർ. സ്ത്രീകളാണെങ്കിലോ അവരുടെ മുടി മുഴുവനായി കൂട്ടിപ്പിടിച്ച് അറ്റത്ത് നിന്ന് ഒരു വിരലിൻ്റെ അത്രയും വലുപ്പത്തിലോ അല്ലെങ്കിൽ അതിനേക്കാൾ ചെറിയ രൂപത്തിലോ അവർ മുടി മുഴുവൻ എടുത്താൽ അവർ തഹല്ലുലായി. തവാഫ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം വുളു ഉണ്ടായിരിക്കണം. ചെറിയ അശുദ്ധിയിൽ നിന്നും വലിയ അശുദ്ധിയിൽ നിന്നും ശുദ്ധി ഉണ്ടായിരിക്കണം. ഹൈലുകാരികളായ ആളുകൾക്ക് അതേപോലെ തന്നെ വലിയ അശുദ്ധിയോടുകൂടി അല്ലെങ്കിൽ വുളുവില്ലാതെ തവാഫ് ചെയ്യാൻ പാടില്ലാത്തതാണ്. എന്നാൽ സഅയിൽ ഈ ഒരു നിബന്ധനയില്ല എന്ന് മനസ്സിലാക്കുക. അപ്പോൾ തവാഫ്, അതേപോലെ തന്നെ സഅയ്, മുടിയെടുക്കൽ, മീഖാത്തിൽ വെച്ച് ഇഹ്റാമിൽ പ്രവേശിക്കൽ, ഇത്രയും കാര്യങ്ങൾ ഒരാൾ ചെയ്താൽ അൽഹംദുലില്ലാ ആ വ്യക്തിയുടെ ഉംറ സ്വീകരിക്കപ്പെടുന്നതാണ്. ഇനി ഏതെങ്കിലും കാരണവശാൽ ഇഹ്റാമിൽ പാടില്ലാത്ത വല്ലതും ഒരാളോട് മറന്നുകൊണ്ട് സംഭവിച്ചാൽ, സുഗന്ധം പുരട്ടുക, അല്ലെങ്കിൽ മുടി വെട്ടുക, തുന്നിയ വസ്ത്രം ധരിക്കുക, അതേപോലുള്ള കാര്യങ്ങൾ അറിവില്ലാതെ സംഭവിച്ചു, ഒരാൾക്കതിനെക്കുറിച്ച് യാതൊരു അറിവുമില്ലാതെ സംഭവിച്ചതാണെങ്കിൽ കുഴപ്പമില്ല, മറന്നുകൊണ്ട് സംഭവിച്ചാലും കുഴപ്പമില്ല. എന്നാൽ മനഃപൂർവ്വം അങ്ങനെ വല്ലതും ചെയ്യേണ്ടി വന്നാൽ അതിന് പ്രായച്ചിത്തം കൊടുക്കാൻ മറന്നു പോകരുത്. എന്തൊക്കെയാണ് പ്രായച്ചിത്തം? ആറ് പാവപ്പെട്ട ആളുകൾക്ക് ഹറമിൽ വെച്ചോ അതിൻ്റെ പരിസരത്ത് വെച്ചോ ഭക്ഷണം കൊടുക്കുക. അര സാ അഥവാ ഏകദേശം ഒന്നേകാൽ കിലോ അരിയോ അല്ലെങ്കിൽ ഒരു ഭക്ഷണം വാങ്ങിക്കൊടുക്കലോ ഒക്കെയാണ് അതിന് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ മൂന്ന് ദിവസം നോമ്പ് നോൽക്കുകയാണ് വേണ്ടത്. അല്ലെങ്കിൽ ഒരാടിനെ അറുത്ത് മക്കയിലുള്ള പാവപ്പെട്ട ആളുകൾക്ക് വിതരണം ചെയ്യുകയാണ് വേണ്ടത്. ഇങ്ങനെ വല്ലതും ഇഹ്റാമിൽ പാടില്ലാത്ത വല്ലതും സംഭവിച്ചു പോയാൽ ചെയ്യേണ്ടത് അതാണ്. ഒരാടിനെ അറുത്ത് മക്കയിൽ വിതരണം ചെയ്യുക, അല്ലെങ്കിൽ മൂന്ന് ദിവസം നോമ്പ് നോൽക്കുക. അതവിടെ വെച്ചോ അല്ലെങ്കിൽ നാട്ടിൽ വന്നോ നോമ്പ് നോറ്റാൽ മതി. അല്ലെങ്കിൽ ആറ് പാവപ്പെട്ട ആളുകൾക്ക് ഭക്ഷണം വാങ്ങിക്കൊടുക്കുക. ഇതാണ് ചെയ്യേണ്ടത്. എന്നാൽ ഒരു കാര്യമൊഴികെ, എന്താണത്? സ്ത്രീ പുരുഷ ബന്ധത്തിൽ ഏർപ്പെടാൻ പാടില്ലാത്തതാണ്. സ്ത്രീ പുരുഷ ബന്ധത്തിൽ ഏർപ്പെട്ടാൽ സഅയ് പൂർത്തീകരിക്കുന്നതിന് മുമ്പാണത് സംഭവിക്കുന്നതെങ്കിൽ അവരുടെ ഉംറ ബാത്തിലായി പോകും. മാറ്റി ഉംറ ചെയ്യണം. ആ ഉംറ ബാത്തിലാണ്. മാത്രമല്ല ആ ഉംറ പൂർത്തീകരിക്കുകയും വേണം. ഉദാഹരണത്തിന് ഒരാൾ ഇഹ്റാമിലായിരിക്കെ തൊവാഫ് ചെയ്യുന്നതിന് മുമ്പ് തൻ്റെ ഭാര്യയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു, അല്ലെങ്കിൽ തൊവാഫിന് ശേഷം സഅയിന് മുമ്പ് തൻ്റെ ഭാര്യയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു എങ്കിൽ ആ വ്യക്തിയുടെ ഉംറ ഫസാദായി പോകും. എന്നാൽ ആ ഉംറ എന്ത് ചെയ്യണം? അയാൾ പൂർത്തീകരിക്കണം. രണ്ടാമത് വീണ്ടും ഒരു ഉംറ കൂടി മീഖാത്തിൽ പോയി ഇഹ്റാമിൽ പ്രവേശിച്ച് ചെയ്യണം. അതുപോലെ തന്നെ അവർ രണ്ടു കൂട്ടരും ഒരു ആടിനെ അറുത്ത് വിതരണം ചെയ്യുകയും വേണം. എന്നാൽ സഅയിന് ശേഷമാണ് ഇത് സംഭവിക്കുന്നതെങ്കിലോ അവരുടെ ഉംറ ഫസാദല്ല, മറിച്ച് അവർ പ്രായച്ചിത്തം ചെയ്താൽ മതി. ഒരാടിനെ അറുത്ത് നൽകുക. ചില പണ്ഡിതന്മാർ പറഞ്ഞു ആറ് പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുത്താലും മതിയാകും, മൂന്ന് ദിവസം നോമ്പ് നോറ്റാലും മതിയാകും. അത് തല വടിക്കുന്നതിന് മുമ്പ്, തഹല്ലുലാവുന്നതിന് മുമ്പ്, എന്നാൽ സഈന് ശേഷം സംഭവിച്ചതാണെങ്കിൽ. എന്നാൽ സഈനു മുമ്പാണിത് സംഭവിക്കുന്നതെങ്കിൽ അവരുടെ ഉംറ ബാത്തിലായി പോകും. അത് പൂർത്തിയാക്കണം. പുതിയത് വേറെ ഒരു ഉംറ കൂടി അവർ ചെയ്യേണ്ടതുണ്ട്. ആടിനറുത്ത് കൊടുക്കുകയും വേണം. ഇക്കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് വളരെ ലളിതമായി നിർവഹിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് യഥാർത്ഥത്തിൽ ഉംറ എന്ന് നമ്മൾ മനസ്സിലാക്കണം. പല ആളുകളും ഇതിൽ ശ്രദ്ധിക്കാറില്ല, അവർ വീഴ്ച വരുത്താറുണ്ട്. അതിൽ വീഴ്ച വരുത്തുന്ന പ്രധാനപ്പെട്ട ഒന്ന്, ഫ്ലൈറ്റിലും മറ്റുമൊക്കെയാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ മീഖാത്തിൽ അവർ എന്ത് ചെയ്യുന്നില്ല, മീഖാത്തിൽ വെച്ച് ഇഹ്റാമിൽ പ്രവേശിക്കുന്നില്ല. മറിച്ച് ജിദ്ദയിൽ പോയി ഇറങ്ങിയിട്ടൊക്കെയാണ് ഇഹ്റാമിൽ പ്രവേശിക്കുന്നത്. അത് പാടില്ല. ഉംറ ഉദ്ദേശിക്കുന്ന ഒരാൾ മീഖാത്തിനെ മറികടക്കാൻ പാടില്ല ഇഹ്റാമിലായിക്കൊണ്ടല്ലാതെ.
അതുകൊണ്ട് അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. മീഖാത്തിലെത്തുന്നതിന് മുമ്പ് തന്നെ ഇഹ്റാമിൽ പ്രവേശിച്ചു എന്ന് നിയ്യത്ത് വെക്കുകയും ഇഹ്റാമിൽ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ അവർ ഉപേക്ഷിക്കുകയും ചെയ്യണം. വസ്ത്രമൊക്കെ മാറ്റി പുരുഷന്മാർക്ക് അനുവദിക്കപ്പെട്ട, സ്ത്രീകൾക്ക് അനുവദിക്കപ്പെട്ട രൂപത്തിലുള്ള വസ്ത്രങ്ങൾ ഇരു കൂട്ടരും ധരിക്കണം. അതേപോലെ തന്നെ പല സ്ത്രീകൾക്കുമുള്ള ഒരു തെറ്റിദ്ധാരണ, ഇൻഷാ അല്ലാഹ് അത് മറ്റൊരു സംസാരത്തിൽ നാം പറയും. അവർ ഹൈലുകാരികളാണെങ്കിൽ ഇഹ്റാമിൽ പ്രവേശിക്കാൻ പാടില്ല എന്ന ഒരു ധാരണ അവർക്കുണ്ട്. അത് തെറ്റാണ്. ഇഹ്റാമിൽ പ്രവേശിക്കുവാൻ ശുദ്ധി വേണം എന്ന് നിബന്ധനയില്ല. മറിച്ച് അവർക്ക് തവാഫ് ചെയ്യാനാണ് പാടില്ലാത്തത്. അതുകൊണ്ട് അവർ ശുദ്ധിയായതിനു ശേഷം ഉംറ തുടങ്ങിയാൽ മതി. അവർ ഇഹ്റാമിൽ പ്രവേശിച്ച് ഇഹ്റാമിലായിരിക്കുമെന്ന് മാത്രം. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ വളരെ ലളിതമായി ചെയ്യാൻ സാധിക്കുന്ന കർമ്മങ്ങളാണ് ഉംറയിലെ കർമ്മങ്ങൾ. ഇൻഷാ അള്ളാഹ് അതിൻ്റെ പൂർണ്ണമായ പ്രതിഫലം ലഭിക്കാൻ ആവശ്യമായത് ഇപ്പോൾ നമ്മൾ സംസാരിച്ചിട്ടുള്ളത് ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ തന്നെ ഉംറ പൂർത്തീകരിക്കപ്പെടും. എന്നാൽ പരിപൂർണമായ ഉംറയുടെ പ്രതിഫലം ലഭിക്കാൻ ആവശ്യമായ ചില കാര്യങ്ങളുണ്ട്. അത് മറ്റൊരു ക്ലാസ്സിൽ സൂചിപ്പിക്കാം. ഉംറയിൽ സംഭവിക്കുന്ന ചില അബദ്ധങ്ങൾ, തെറ്റിദ്ധാരണകൾ, അതിനെ സംബന്ധിച്ച് നമുക്ക് മറ്റു ചില ദർസിൽ വിശദീകരിക്കാനുണ്ട്. കാര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കി ഇബാദത്തുകൾ ചെയ്യാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദ് വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.